കലോത്സവ മത്സരങ്ങളിലെ വിധികർത്താക്കൾ നൽകുന്ന മാർക്കുകളും ഓരോ കുട്ടികളുടെയും കലാരംഗത്തെ ഭാവി നിർണ്ണയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ്. ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപന സമ്മേളന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നാൽപ്പത് വർഷം മുമ്പ് കായംകുളത്ത് കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ അനുഭവവും മന്ത്രി പങ്കുവച്ചു.
കലോത്സവ മത്സരങ്ങളിലെ വിധികർത്താക്കൾ നൽകുന്ന മാർക്കുകളും ഓരോ കുട്ടിയുടെയും കലാരംഗത്തെ ഭാവി നിർണ്ണയിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. കായംകുളത്ത് നടന്ന ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കായംകുളത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എനിക്ക് സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ. ഇവിടെ ഇരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾ ഇവിടെ ഇരിക്കുന്നത് പോലെ ഞാനും വന്നിങ്ങനെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ പോവും. തൊട്ടപ്പുറത്തൊരു വലിയൊരു കുളമുണ്ട്, അത് ഒരു വലിയ ചിറ പോലെ. അവിടെയൊക്കെ പോയി ഞങ്ങൾ രാവിലെ കുളിക്കുകയൊക്കെ ചെയ്തല്ലോ. അപ്പോൾ ഒരു നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് കായംകുളത്ത് നടന്ന റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ ഓർമ്മകൾ സത്യത്തിൽ ഇവിടെ വന്ന് കയറുമ്പോഴാണ് ഞാനതെല്ലാം ഓർക്ക് ഓർത്തത്. അതാണ് ഞാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞത്. നല്ല മത്സരങ്ങളാണ് നടന്നതെന്ന് ഇവരെല്ലാം പറഞ്ഞു. ചില വാർത്തകളൊക്കെ എം എൽ എ തന്നെ റിപ്പോർട്ട് ചെയ്തുവെന്നും പറയുകയുണ്ടായി. മത്സരങ്ങളിൽ വിജയികളായി തീർന്ന എല്ലാവരെയും ഞാൻ വീണ്ടും അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഏത് കാലഘട്ടത്തിലും നമുക്കല്ല, ഇവിടെ ഇരിക്കുന്ന ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തമാണ് ഇത്. എത്ര ഉജ്ജ്വലങ്ങളായ കലാപ്രകടനങ്ങളാണ് ഇവിടെയെല്ലാം നടക്കുക. അതിമനോഹരങ്ങളായ ഈ പരിപാടികളെക്കുറിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ ഞാൻ കാണുന്നുണ്ട്. പല സ്കൂളുകളെക്കുറിച്ചും എൻ്റെ നാവിലെത്തുന്നുണ്ട്. അവരുടെ പരിപാടിക്ക് സമ്മാനം നേടിയവരെക്കുറിച്ച് എനിക്ക് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാനത് പറയുമ്പോൾ ഏതെങ്കിലും ഒരിടത്ത് നിന്ന് കിട്ടിയത് മാത്രം പറഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് ഞാൻ ബാക്കിയുള്ളവർക്കതൊരു വിഷമമായി ഞങ്ങളുടെ സ്കൂളിനെക്കുറിച്ചോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സമ്മാനം കിട്ടിയവരെക്കുറിച്ചോ പറഞ്ഞില്ലല്ലോ എന്നൊരു ചിന്തയുണ്ടാവും എന്നുള്ളത് കൊണ്ട് സമ്മാനാർഹരായ അവരെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയുന്നതേയില്ല. ഇതിനകത്ത് പരാജയപ്പെടുന്നു എന്ന് പറയുന്നത് എന്തോ ഒരു മോശപ്പെട്ട ഒന്നായി കണക്ക് കൂട്ടരുത്. ഏതെങ്കിലും ഒരു പരീക്ഷയിൽ പരാജയപ്പെടുന്നത് പോലെയല്ല ഒരു കലാമത്സരത്തിൻ്റെ വിജയവും പരാജയവും നിൽക്കുന്നത്. എസ് എസ് എൽ സിക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടി, അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന മാർക്ക് കിട്ടി, വേറെ എന്തെങ്കിലും പണ്ട് റാങ്ക് ഉണ്ടായിരുന്ന പോലെ ഒന്നാം സ്ഥാനം രണ്ട് അല്ലെ ഒന്നാം റാങ്ക് രണ്ടാം റാങ്ക് എന്നതുപോലെ ഒരു കലാമത്സരത്തിന് അങ്ങനെ കണക്ക് കൂട്ടുന്നതല്ല. ഒരാളുടെ പാട്ട് സമ്മാനം കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് പാട്ട് പാടാനുള്ള കഴിവ് മോശമായി പോകുന്നില്ല, ആ കഴിവൊട്ടും കുറഞ്ഞു പോകുന്നില്ല. ഇന്ന് അല്ലെങ്കിൽ ആ മത്സര സമയത്ത് ആ വേദിയിൽ അതിന് സമ്മാനം കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. ആ കഴിവ് കഴിവല്ലാതായി പോകുന്നതേയില്ല. പടം വരയ്ക്കാനുള്ള ഒരു കുഞ്ഞിൻ്റെ കഴിവ് ഒന്നാം സമ്മാനം കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് ആ കഴിവ് അങ്ങനെ ഇല്ലാതായി പോകുന്നതേ ഇല്ല. ഒന്നാം സമ്മാനം കിട്ടി എന്നുള്ളത് കൊണ്ട് ആ കഴിവിന് എന്തോ വലിയതായി കണക്കാക്കുകയും വേണ്ട. അതുകൊണ്ട് ഇവിടെ മാറ്റുരച്ചവരെല്ലാം ഏറ്റവും നല്ല കഴിവുള്ളവർ തന്നെയാണ്. ഞാൻ പറയട്ടെ, വീണ്ടും ഇതേപോലെ മത്സരങ്ങൾക്കെല്ലാം പങ്കെടുത്തതിൻ്റെ പണ്ടുണ്ടായിരുന്നവരൊക്കെ ഞാനും ഇങ്ങനെ ഓർക്കാറുണ്ട്. എന്നോടൊപ്പം സ്കൂളിൽ നിന്ന് പങ്കെടുത്തതിലൊക്കെ തന്നെയും മത്സരത്തിൽ വിജയികളൊന്നും ആയിട്ടില്ല എങ്കിലും പിന്നീട് അവരൊക്കെ ആ മേഖലകളിൽ ഉയർന്നുയർന്നുയർന്നു പോകുന്നത് ഞങ്ങളൊക്കെ അത്ഭുതത്തോടു കൂടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിന് അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് മാർക്കിടുന്നത് പോലെയല്ല കലാമത്സരങ്ങളുടെ മാർക്കിടുമ്പോൾ ഉണ്ടാവുന്നത്. ഒരാളുടെ കലാപരമായ കഴിവ് ഒരു സമ്മാനം കിട്ടിയില്ല എന്നുള്ളതുകൊണ്ട് അവിടെ അസ്തമിക്കുന്നുവെന്ന് ഒരിക്കലും കണക്കാക്കാൻ പറ്റുകയില്ല. ഞാനിനി കൂടുതലായി ഒന്നും പറഞ്ഞു പോകുന്നില്ല. നൂറുകണക്കായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് ഇവിടെ മാറ്റുരച്ചത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലയുടെ മാമാങ്കമായി കായംകുളത്തിൻ്റെ മണ്ണിൽ ഈ പരിപാടി അരങ്ങേറി.
നാൽപ്പത് വർഷം മുമ്പ് കായംകുളത്ത് നടന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിൽ താനും പങ്കെടുത്തിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ആ ഓർമ്മകൾ തനിക്കിപ്പോഴുമുണ്ട്. കലോത്സവത്തിന്റെ ഓർമ്മകൾ പിൽക്കാല അനുഭൂതി സമ്മാനിക്കുമെന്നും മന്ത്രി പറഞ്ഞു. C D net news, Kayamkulam.